മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രിയ താനും തൻ്റെ ഭർത്താവും പിരിയാൻ കാരണം അമ്മയാണ് എന്ന് കുറ്റപ്പെടുത്തുകയും തൻ്റെ കുഞ്ഞു പോലും ഇപ്പോൾ കൂടെ ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യമെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് നന്ദ ഒടുവിൽ അവരെ സഹായിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ വീണ് കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് പിങ്കി പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ഇതേ തുടർന്ന് ഗൗതമുമായി കൂടുതൽ അടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കാണുന്നത് വീട്ടുകാരെയെല്ലാം ഞെട്ടിച്ചതിനെ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അവർ പകച്ചു പോകുന്നു. പക്ഷേ ഇപ്പോൾ പിങ്കിയുടെ കാര്യത്തിലല്ല താൻ ശ്രദ്ധിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന നന്ദ തൻ്റേതായ നിലപാടുമായി മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ശക്തമായ തൻ്റെ തീരുമാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നന്ദ ഇതേ തുടർന്ന് ഡോക്ടർ വസന്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രിയയോട് തനിക്ക് യാതൊരു ദേഷ്യവുമില്ല എന്നും പ്രിയയുടെ കൂടെ ജീവിക്കാൻ താനിപ്പോഴും തയ്യാറാണ് എന്നും അയാൾ അറിയിച്ചത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നന്ദയെ. Do like, share and subscribe.